സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയം അറുതിയില്ലാതെ തുടരുന്നു എന്നതാണ് കണ്ണൂരിലെ എരഞ്ഞോളിയിൽ സ്റ്റീൽ ബോംബ് പൊട്ടി വൃദ്ധൻ മരിച്ച സംഭവം കാണിക്കുന്നത്. ഈ സംഭവത്തിന്റെ നടുക്കത്തിൽ അയൽവാസിയായ യുവതി സി പി എമ്മിന്റെ ബോംബ് നിർമ്മാണത്തിനെതിരെ രംഗത്ത് വന്നതും ജനശ്രദ്ധ ആകർഷിച്ചു. വൃദ്ധൻ മരിച്ച പറമ്പിലെ വീട്ടിൽ പതിനഞ്ച് വർഷമായി ബോംബ് നിർമ്മിക്കുന്നുണ്ടെന്നും യുവതി പറയുന്നു. ആളൊഴിഞ്ഞ വീടുകളെല്ലാം സി പി എമ്മിന്റെ ബോംബ് നിർമ്മാണ ഹബ്ബുകളാണെന്നും ഇതേക്കുറിച്ച് പറയുന്നവരുടെ ഒക്കെ വീടുകൾ സി പി എമ്മുകാർ ബോംബെറിഞ്ഞ് തകർക്കുകയാണെന്നും ഈ യുവതി പറയുമ്പോൾ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതാവസ്ഥ വ്യക്തമാവുന്നുണ്ട്. പതിനഞ്ച് വർഷം മുൻപ് വാടകയ്ക്ക് നൽകിയ വീട്ടിൽ ബോംബുണ്ടെന്ന് പറഞ്ഞ് ഭയം കൊണ്ട് വാടകക്കാർ അതിൽ താമസിക്കാതെ പോയതും വീടിന്റെ മതിൽ കെട്ടുമ്പോൾ അതിനുള്ളിൽ പോലും ബോംബ് വെക്കാറുണ്ടെന്നും സ്വാനുഭവത്തിൽ നിന്ന് ഈ യുവതി പറയുമ്പോൾ കണ്ണൂരിലെ ഭീകരാവസ്ഥയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. വൃദ്ധൻ സ്റ്റീൽ ബോംബ് പൊട്ടി മരിച്ച വീടിന് സമീപത്തു നിന്ന് മുൻപും ബോംബുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും പോലീസിനെ അറിയിക്കാതെ സി പി എമ്മുകാർ അത് എടുത്തു മാറ്റുകയായിരുന്നുവെന്നും അയൽവാസി പറയുമ്പോൾ ഇതൊക്കെ പറയുന്നതിൽ നിന്ന് സ്വന്തം അമ്മ ഈ യുവതിയെ വിലക്കുന്നത് മാധ്യമ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. തന്റെയും മകളുടെയും ജീവൻ അപകടത്തിലാവുമോ എന്ന ഭയം അവർക്കുണ്ടാവാം. എന്നാൽ യുവതി പറയുന്നത് സി പി എം തള്ളിക്കളയുകയാണ്. നാലു വർഷമായി അവർ സ്ഥലവാസിയല്ലെന്നാണ് സി പി എമ്മിന്റെ കണ്ടുപിടുത്തം. അടിമാലിയിൽ വിധവാ പെൻഷൻ മുടങ്ങി വയോവൃദ്ധ പ്രതിഷേധിച്ചപ്പോഴും അവർ സ്ഥലവാസിയല്ലെന്നാണ് സി പി എം പ്രചരിപ്പിച്ചത്. ഇത് പാർട്ടിയുടെ പതിവ് രീതിയാണ്. അടുത്തിടെയാണ് പാനൂരിനടുത്ത് നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരു സി പി എമ്മുകാരൻ മരിച്ചത്. ബോംബ് നിർമ്മിച്ചുകൊണ്ടിരുന്ന സംഘത്തിൽപ്പെട്ടവർ രക്ഷാപ്രവർത്തനത്തിന് എത്തിയതാണെന്ന ക്യാപ്സ്യൂളാണ് സി പി എം അന്ന് പ്രചരിപ്പിച്ചത്. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട രണ്ട് സി പി എമ്മുകാരെ രക്തസാക്ഷിയായി പ്രഖ്യാപിച്ച് അവർക്ക് സ്മാരകം നിർമ്മിച്ചതും സംഭവം വിവാദമായപ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പോവാതിരുന്നതും വലിയ ചർച്ചാ വിഷയമാവുകയുണ്ടായി. അക്രമ രാഷ്ട്രീയത്തിന്റെ ഭാഗമായ ബോംബ് നിർമ്മാണം സി പി എമ്മിന്റെ പാർട്ടി പരിപാടിയിൽപ്പെട്ടതാണ്. മനുഷ്യജീവനുകൾ നഷ്ടമാകുന്നത് ഒരു പ്രശ്നമല്ലെന്ന നിലപാടാണ് പതിറ്റാണ്ടുകളായി സി പി എം സ്വീകരിച്ചു പോരുന്നത്. സി പി എമ്മിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് കണ്ണൂരിനെ വലിയൊരു ബോംബ് നിർമ്മാണ ഫാക്ടറിയാക്കി മാറ്റിയിരിക്കുന്നത്. ഇവ ഉപയോഗിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ കൊലപ്പെടുത്താൻ സി പി എം നേതൃത്വം പാർട്ടി ക്രിമിനലുകൾക്കൊപ്പം നിൽക്കുന്നു. അബദ്ധത്തിൽ സ്ഫോടനമുണ്ടായി സ്വന്തം പാർട്ടിക്കാർ മരിക്കുമ്പോൾ അത് ഒറ്റപ്പെട്ട സംഭവമായി ചിത്രീകരിക്കും. ഇത്തരം സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കപ്പെടുകയാണെന്ന വസ്തുത മറച്ചുവെക്കും. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സ്ഥാനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളത്. ഈ നേതാവ് വിചാരിച്ചിരുന്നെങ്കിൽ കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയത്തിന് അറുതി വരുത്താമായിരുന്നു. ഇപ്പോൾ കണ്ണൂരിലെ ബോംബ് സ്ഫോടനത്തെക്കുറിച്ച് പോലീസ് ഊർജിതമായി പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നതും വെറും വാക്കാണ്. സി പി എം ഭരണത്തിൽ കണ്ണൂരിലെ ബോംബ് സ്ഫോടന കേസുകൾ പോലീസ് ഒരു കാലത്തും ശരിയായി അന്വേഷിച്ചിട്ടില്ല, പ്രതികളെ പിടികൂടിയിട്ടുമില്ല.